മലയാള സിനിമയിലേക്ക് ഒരു കൂട്ടം യുവതാരങ്ങൾ എത്തിയിരിക്കുകയാണ്. മലയാളത്തിൽ തന്നെ തലവര മാറ്റിക്കൊണ്ടാണ് ആ യുവതാരങ്ങൾ ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ ഗംഭീര പടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേക്കെത്തിയ ആളായിരുന്നു mohanlal ഇന്റെ മകൻ pranav mohanlal. Pranav mohanlal ഉം തന്റെ സാന്നിധ്യം മലയാള സിനിമയിൽ കാണിച്ചു കഴിഞ്ഞു. ഗംഭീര സിനിമകൾ പ്രണവിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഒരു വലിയ ഫാൻ ബേസ് തന്നെ pranav mohanlal ഇന് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഹിറ്റടിക്കുന്ന സമയത്തും pranav mohanlal തന്റെ സാന്നിധ്യം മറ്റ് സിനിമ ഇൻഡസ്ട്രികളിലേക്കും കൊണ്ടുവരാൻ തുടങ്ങിയാണ്. അതിന്റെ മുന്നോടിയായാണ് pranav mohanlal ഒരു തെലുങ്ക് ചിത്രത്തിലേക്ക് എത്താൻ പോകുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തയായി മാറിയത്. മലയാള സിനിമാ രംഗത്തെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ pranav mohanlal അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള സാഹചര്യം എങ്ങനെയുണ്ടായെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചർച്ചയാക്കുന്നത്. ഇതുവരെ ഒരു മീഡിയയ്ക്ക് മുന്നിലും പ്രത്യക്ഷപ്പെടാത്ത pranav mohanlal ഒരു തെലുങ്ക് സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരുടെ സിനിമാ രീതിയും പ്രൊമോഷൻ പരിപാടികളുമൊക്കെ വ്യത്യസ്തമാണ്. മലയാളത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തം. pranav mohanlal വലിയൊരു മാറ്റത്തിന് ഒരുങ്ങുകയാണോ എന്നതൊക്കെയാണ് പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഇനി pranav mohanlal ഇനെ പല അഭിമുഖങ്ങളിലും പ്രൊമോഷൻ പരിപാടികളിലുമൊക്കെ പ്രതീക്ഷിക്കാം എന്നുമൊക്കെ പറയുന്നുണ്ട്. കാരണം ഫുൾ ഓൺ ഒരു സിനിമാ രീതിയിലേക്ക് pranav കടക്കുന്നോ എന്നതൊക്കെയാണ് അവരുടെ സംശയങ്ങളായി വരുന്നത്. അവസാനമായി പ്രണവിൻ്റെതായി പുറത്തിറങ്ങിയ ചിത്രം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം നടത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ്. ഈ ചിത്രത്തിൽ മുരളി എന്ന സംഗീത സംവിധായകന്റെ വേഷത്തിലായിരുന്നു pranav എത്തിയത്. ഹൃദയത്തിന് ശേഷം pranav ചെയ്ത രണ്ടാമത്തെ വിനീത് ശ്രീനിവാസൻ ചിത്രവുമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. അതേസമയം ഈ ചിത്രത്തിന് ശേഷം pranav മലയാളത്തിലെ ചിത്രങ്ങളൊന്നും ഏറ്റെടുത്തിട്ടില്ലെന്നാണ് വിവരം. അതേസമയം പ്രണവിൻ്റെതായി തെലുങ്കിൽ ഒരവസരം ഒരുങ്ങുന്നു എന്ന വിവരവും പുറത്തുവന്നു. പ്രണവിനെ നായകനാക്കി എത്തുന്ന പ്രോജക്റ്റ് സജീവ ചർച്ചയിലാണ്. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന ഒരു തെലുങ്ക് ചിത്രം സംവിധാനം ചെയ്യാൻ കൊരട്ടാല ശിവയാണ് എത്തുന്നത്. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റായുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഏകദേശം കൺഫേമായി എന്ന രീതിയിൽ തന്നെയാണ് തെലുങ്ക് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൊരട്ടാല ശിവയുടെ അടുത്ത പ്രോജക്റ്റ് pranav mohanlal നായകനായി എത്തുന്ന ചിത്രം തന്നെയാണ്. ഇതിന്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ കഥ ഓൾറെഡി pranav mohanlal ഇലേക്ക് എത്തിക്കഴിഞ്ഞു. അത് നരേറ്റ് ചെയ്യുകയും ചെയ്തു. pranav mohanlal ഇതിന് ഗ്രീൻ സിഗ്നൽ നൽകി എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ മറ്റൊരു ഗംഭീര സൂചന കൂടി വന്നിരിക്കുകയാണ്. പ്രണവിനൊപ്പം സാക്ഷാൽ അച്ഛൻ mohanlal കൂടി ഈ ചിത്രത്തിൽ ഒരു കീ റോൾ അഭിനയിക്കാൻ എത്തുന്നു എന്നത്. mohanlal ഇനെ കൂടി കൊരട്ടാല ശിവ തന്റെ സംവിധാനത്തിലേക്ക് വീണ്ടും കൊണ്ടുവരികയാണ്. mohanlal ഉം pranav mohanlal ഉം അച്ഛനും മകനുമായി തന്നെയാകുമോ എത്തുക എന്നതൊക്കെ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. മലയാളത്തിൽ ചെയ്യാതെ തെലുങ്കിൽ പോയി ചെയ്യുന്നല്ലോ എന്നതാണ് ആരാധകരുടെ വലിയൊരു ചോദ്യം. ഈ ചോദ്യങ്ങൾ അവിടെ നിൽക്കുമ്പോഴും തങ്ങളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കഥ എവിടെ നിന്നാണോ എത്തിയത് അവിടെ അഭിനയിക്കുക എന്നതായിരിക്കുമല്ലോ അഭിനേതാക്കൾ തിരഞ്ഞെടുക്കുക. എങ്കിലും തെലുങ്കിലേക്ക് പോയതിന്റെ കാര്യമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഓൾമോസ്റ്റ് കൺഫേം ആയി എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. മൈത്രി മൂവി മേക്കേഴ്സ് ഈ ചിത്രം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതും എല്ലാം പ്ലാൻ ചെയ്തതുപോലെയാണെങ്കിൽ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടനെ തന്നെ ഉണ്ടാകും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും ഇതിനൊപ്പം വരുന്നുണ്ട്. എന്തായാലും പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം വലിയ ഞെട്ടിപ്പിക്കാൻ പോകുന്ന വിവരങ്ങളായിരിക്കും സിനിമാ ലോകത്ത് സംഭവിക്കുക. ജൂനിയർ NTRനെ നായകനാക്കി ഒരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം ദേവര എഴുതി സംവിധാനം ചെയ്യുന്നത് കൊരട്ടാല ശിവയാണ്. ഈ ചിത്രത്തിന് രണ്ടാം ഭാഗം കൂടിയുണ്ട്. ആദ്യ പാർട്ടാണ് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോകുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങി വലിയ രീതിയിലുള്ള റെസ്പോൺസും കിട്ടിക്കഴിഞ്ഞിരുന്നു. ഈ വരുന്ന സെപ്റ്റംബർ 27-നാണ് ചിത്രം റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ജൂനിയർ NTRന്റെ നായികയായ ചിത്രത്തിൽ എത്തുന്നത് ജാൻവി കപൂറാണ്. കടലിന്റെ പശ്ചാത്തലത്തിലുള്ള റിവഞ്ച് സ്റ്റോറിയാണ് ദേവര. ഇതിന്റെ ആദ്യ ഭാഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്.